പശുവിനെ വിറ്റില്ലയോ, ക്ടാവിനെ വിറ്റില്ലയോ, ആ കാശൊക്കെ എന്തിനു വെച്ചേക്കോ, ഇഞ്ഞു കൊണ്ടുവാ ഇഞ്ഞു കൊണ്ടുവാ. എൻ്റെ പേരിലുള്ളത് ഞാനിവിടെ കൊണ്ടിട്ടപ്പോ എൻ്റെ മരിച്ചുപോയ അമ്മയുടെ പേരിലാക്കി. ഞാൻ എന്തോ ചെയ്യണം, ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് പറ.
ഫിനാൻസിലെ വൻ തട്ടിപ്പിനിരയായത് ഏഴായിരത്തിൽ പരം പേർ. ഇന്ത്യയിൽ പടർന്ന് പന്തലിച്ച സ്വകാര്യ പണമിടപാട് ബാങ്കാണ് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഗ്രാമങ്ങൾക്കുള്ളിലെ പാവപ്പെട്ടവർ, ഇടത്തരക്കാർ അടക്കമുള്ള നിക്ഷേപകരിൽ നിന്ന് പണം വാങ്ങിയാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നും ഓരോ പഞ്ചായത്തുകളിലും മുന്നൂറ് അംഗങ്ങളെ ഉൾപ്പെടുത്തി പലവിധ കള്ളപ്പേരുകൾ ഉണ്ടാക്കിയാണ് ഈ തട്ടിപ്പിന് കമ്പനി നേതൃത്വം നൽകിയതെന്ന് P F D A committee coordinator Annamma Thomas പറഞ്ഞു. വൻ തുക നഷ്ടമായവർ ചേർന്ന് പോപ്പുലർ ഫിനാൻസിനെതിരെ പി എഫ് ഡി എ എന്ന സംഘടന ഉണ്ടാക്കുകയും സെക്രട്ടേറിയറ്റിന് മുന്നിലും pathanamthitta കളക്ടറേറ്റിന് മുന്നിലും സമരം ചെയ്തതിന്റെ ഫലമായി കോന്നി പോലീസ് കേസ് ഫയൽ ചെയ്ത് അന്വേഷണം നടത്തി. എന്നാൽ അന്വേഷണത്തിന്റെ പിഴവ് മൂലം പി എഫ് ഡി എ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഒന്ന് മുതൽ അൻപത് ദിവസം നിരാഹാര സത്യാഗ്രഹം ഇരുന്നതിന്റെ ഫലമായി C B I, E D എന്നീ അന്വേഷണ വിഭാഗം ഈ കേസ് അന്വേഷിക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന്റെ ഫലമായി kerala സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിടുകയും സി ബി ഐ കേസ് ഏറ്റെടുക്കുകയും തുടർന്ന് എറണാകുളം ഹെഡ് ഓഫീസിൽ എത്തി നിക്ഷേപകർ മൊഴി കൊടുക്കണമെന്ന നിർദ്ദേശത്തിനെതിരെ പി എഫ് ഡി എ സമരം നടത്തിവരവെ നിക്ഷേപകരായ ഇവർക്കെതിരെ കോന്നി പോലീസ് വലിയ തുക പിഴ ഈടാക്കുന്ന തരത്തിലുള്ള കേസ് ഫയൽ ചെയ്യുകയും ഇപ്പോൾ പി എഫ് ഡി എ അംഗങ്ങൾ ഈ പിഴ അടയ്ക്കുകയാണെന്നും സ്വന്തം വസ്തുവകകൾ വിറ്റ് ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ നിക്ഷേപിച്ച ബി കോട്ടയത്തുള്ള മറ്റൊരു നിക്ഷേപകയായ ജയദേവി പറഞ്ഞു.
എനിക്ക് പത്ത് മുപ്പത് ലക്ഷം രൂപയോളം നഷ്ടമായിട്ടുണ്ട്. ഞാൻ അന്ന് മുതൽ ഇത് ഇവരുടെ പുറകെ നടക്കുക. ഞാൻ ഓരോ പ്രാവശ്യവും എൻ്റെ പൈസയ്ക്ക് വേണ്ടി വരുന്നുണ്ട്. എൻ്റെ മോനെ മോനെ കല്യാണത്തിന് വേണ്ടി ഞാൻ പൈസ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ വേണ്ട, പിന്നെ അടുത്ത മാസമാട്ടെ വരുമ്പോൾ തരാമെന്ന് പറഞ്ഞു. ഓഗസ്റ്റ് ഞാൻ വന്ന് ചോദിച്ചത് ജൂലൈ ജൂണിലായിരുന്നു. ഓഗസ്റ്റിൽ തരാമെന്ന് പറഞ്ഞു. അന്നത്തെ അന്നേരത്തേക്കായിരുന്നു കല്യാണവും. അപ്പം ഇവർ തന്നില്ല. വന്നപ്പോൾ എന്തുവാ, കടയെല്ലാം ഇതെല്ലാം അടച്ചു പൂട്ടി റെഡിയാക്കി ഇട്ടേക്കുന്നു. ഞാനിവിടെ എല്ലാം അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അപ്പൊ ചേച്ചി ഇതൊന്നും അറിഞ്ഞില്ലയോ, വിവരമൊന്നും അറിഞ്ഞില്ലയോ, അവര് ഇതെല്ലാം കൊണ്ട് നാട് വിട്ടെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ കുറെ നേരം നിന്നു. ഞാൻ പറഞ്ഞു അവരങ്ങൊന്നും ചെയ്യത്തില്ല, അവർ നല്ല മനുഷ്യരാ, കാശൊക്കെ ഇങ്ങ് തരുമെന്ന് പറഞ്ഞു. അവസാനം എനിക്ക് വീട് വെക്കണമായിരുന്നു, അത് നഷ്ടപ്പെട്ടു. എൻ്റെ കുഞ്ഞുങ്ങളെ കെട്ടിക്കണം, അത് നഷ്ടപ്പെട്ടു. കല്യാണം നടന്നിട്ടില്ല, കല്യാണം അതുപോലെ മാറ്റി വെച്ചു. കാശെല്ലാം ഉള്ള ഇവിടെ ആയിപ്പോയില്ലയോ. അതോ ഞാൻ പശുവിനെ വളർത്തി ഉണ്ടാക്കിയ കാശാ, പശുവിനെ വളർത്തിയും കൃഷി ചെയ്തും ഒക്കെ ഉണ്ടാക്കിയ കാശാ. അങ്ങനെ ഓരോ പശുവിനെ വിൽക്കുമ്പോഴും ഇവരെങ്ങനെങ്കിലും അറിയും. ഉടനെ കാണാം താവളത്തിൽ ജോർജും അവരുടെ അനുയായികളും എങ്ങനെങ്കിലും എന്നെ ഇവിടെ വരുത്തും. ഫോൺ ചെയ്ത്, അന്നൊന്നും സ്നേഹമായിട്ട് കഴിയുക. അപ്പൊ ഫോൺ ചെയ്ത് വരുത്തിയിട്ട് പറയും, പശുവിനെ വിറ്റില്ലയോ, ക്രാവിനെ വിറ്റില്ലയോ, ആ കാശൊക്കെ എന്തിനു വെച്ചേക്കോ, ഇഞ്ഞു കൊണ്ടുവാ ഇഞ്ഞു കൊണ്ടുവാ, ഞങ്ങൾ പൈസ തരത്തില്ലേ. അപ്പൊ എനിക്കെന്തുവാ, ഞാൻ അങ്ങനെ ആ അതിനെയെല്ലാം ആടിനെയും കന്നാലിയും കോഴിയെയും എല്ലാം വിറ്റും പിന്നെ ആദ്യത്തെ നിന്ന തടി വിറ്റപ്പോൾ വരെ ഇവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്ത് വിശ്വസിച്ച്, അയൽക്കാരെല്ലാം വിശ്വസിച്ച് ചെയ്തതാ. ഇവരുടെ കയ്യിൽ പേപ്പർ വെച്ചേക്കും, ഞങ്ങൾക്ക് റെക്കോർഡി റെക്കോർഡ റെക്കോർഡിക്കലായിട്ട് തന്ന പേപ്പറുകൾ. ആ പേപ്പറെല്ലാം ഇവരിവിടെ വെച്ചിരുന്നിട്ട് അത് വേറെ പല രൂപത്തിലായിട്ട് അങ്ങ് മാറ്റി. എൻ്റെ പേരിലുള്ളത് ഞാനിവിടെ കൊണ്ടിട്ടപ്പോൾ എൻ്റെ മരിച്ചുപോയ അമ്മയുടെ പേരിലാക്കി. അപ്പൊ സീനിയർ സിറ്റിസൺ ആകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പലിശ കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് കൂടുതൽ പലിശയൊന്നും കിട്ടിയിട്ടില്ല, ഒന്നും ഒട്ട് കിട്ടിയിട്ടുമില്ല. ഞാനിപ്പോ പേപ്പർ എടുത്ത് അന്നേരം നോക്കുന്നില്ല. ഇവരെ വിശ്വസിച്ച് ഞാൻ കൊണ്ടുപോയി ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ ചെന്നപ്പോഴാണ് ഇതെല്ലാം പിന്നെ പിന്നെ ഈ തങ്കമ്മ യുടെ പേരിലാന്നല്ലോ എന്ന്. ഞാൻ പറഞ്ഞു ഇല്ല, ഒറ്റ ഒരെണ്ണമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞ അതുമില്ല. അതെല്ലാം ഈ പോപ്പുലർ മെയിൻ ഹെഡ് ഓഫീസിലിരുന്ന സ്റ്റാഫുകൾ ചെയ്ത പണിയാ. അതായത് ഇവിടെ ഇരുന്ന ആള് മെയിൻ ആളെന്ന് പറഞ്ഞാൽ ജോർജ് താവളത്തിലായിരുന്നു. അദ്ദേഹവും ഇവിടെ ഇരുന്ന രണ്ട് മൂന്ന് പെണ്ണുങ്ങളോട് ചേർന്നാണ് ഇതെല്ലാം ഞങ്ങളെ വഹിപ്പിച്ചത്. എന്നിട്ടിപ്പം ഞാൻ എനിക്ക് വീട് വെക്കാനൊത്തില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ കെട്ടിക്കാനൊത്തില്ല. ഇപ്പം അവസാനം വന്നു വന്ന് എനിക്ക് ജോലി ചെയ്യാനൊക്കാതായി, കൈ പൊങ്ങത്തില്ല. ഞാൻ എന്തോ ചെയ്യണം, ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് പറ. എൻ്റെ വീട്ടുകാരും ബന്ധുക്കളും എല്ലാം എന്നെ അങ്ങ് പുച്ഛഭാവത്തില്. എൻ്റെ കുഞ്ഞിനോടൊരു രൂപ ചോദിക്കുന്നുണ്ടെ അവൻ പറയുന്നത്, ആ അമ്മ പോപ്പുലർ റോയിയുടെ മക്കളെ ഓസ്ട്രേലിയ വിടാനെ കൊണ്ടല്ലയോ പൈസ ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞങ്ങളെ ഞങ്ങൾക്കിനി യാതൊരു നിവർത്തിയില്ലെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ എന്തായാലും രണ്ടു മൂന്ന് പവന്റെ സ്വർണ്ണം ഇരുന്നത് വിറ്റ് ഞാൻ എനിക്ക് എനിക്ക് ആരുടെ മുന്നേ ചോദിക്കാൻ വയ്യാത്തതിന് ഞാൻ അത് വിറ്റാണ് ഇത്രയും നാൾ ചെലവ് കഴിഞ്ഞത്.